ആ, കല്ല് ഇറക്കിയിട്ടില്ലല്ലോ ബിൽഡിങ്ങിന്റെ പതിക്ക്. കല്ല് ഇറക്കാം. എന്താ പരാതിയിൽ കല്ല് വന്നോ? പ്ലെയിന് ക്രാഷ്. P P boom. നന്നാക്ക്. P P boom. ഉമ്മ, മോനിക്ക് ന്യൂട്ടലും ബ്രെഡും വേണം. എല്ലാരും കഴിക്കുന്നുണ്ട് ന്യൂട്ടലും ബ്രെഡും. നമുക്കും വേണം ന്യൂട്ടലും ബ്രെഡും. മോനെ തക്കുടോ, വാശി പിടിക്കല. ഉമ്മ നാളെ നെസ്റ്റോ പോയിട്ട് ആക്കിത്തരൂലേ? ഹ, മോനെ തക്കുടുവോ, ഞാനിപ്പം പോയിട്ട് വാങ്ങിയിട്ട് റെഡിയായി തരട്ടാ. ഈ ചെറിയോനെ വാശിയും കൊണ്ടാവൂല. മൂടി ഷാടിയം പിടിച്ചാൽ ഇപ്പൊ ഒന്നും നിർത്തൂല. ന്യൂട്ടെല്ലക്കാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ. എന്താക്കുക? എൻ്റെ അടുത്ത് ഇപ്പം ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഒന്നുമില്ല. ഇപ്പം എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഈ മമ്മുടി ഇപ്പം ഈ പുരയെല്ലാം തിരിച്ചു വെക്കും. എന്നാ ഇപ്പം വഴി കണ്ടോ? ആ ഫ്രിഡ്ജിൽ മെഞ്ഞാന്ന് ഓൻ ഡയറി മിൽക്ക് കൊണ്ടാച്ചിക്ക്. നമുക്ക് ഡയറി മിൽക്കിനെ കൊണ്ട് ഓനിക്ക് ന്യൂട്ടെല്ലാക്കി കൊടുക്കാം. പൊട്ടനല്ലേ, പറ്റിപ്പോ. ഹോ, ജമീലാൻ്റെ അടിയോ അവൻ്റെ കളി. ജമീലായിരുന്നു ഒരു വഴി കാണും. ഒലക്ക തുറക്ക്. ഡയറി മിൽക്ക് ഇതിനെ കൊണ്ട് നമ്മളിപ്പോൾ ഇനിയൊരു പണി പണി സൂപ്പർ പണി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ആ മമ്മുടുക്ക് ഒരു പണി അങ്ങ് ആക്കി കൊടുക്കാം. എന്ത് ഒന്നെടുത്തങ്ങ് തിന്നാ. ഓനിക്ക് മാത്രം എല്ലാം കിട്ടിയാൽ പോരാ, നമുക്കും കിട്ടണ്ടേ? ഉം, രണ്ട് റൊട്ടി ഇങ്ങെടുക്ക്. ശരിയാക്കി കൊടുക്കാം ന്യൂട്ടെല്ല ബ്രെഡ്. ഒരു പാൻ അങ്ങ് ചൂടാൻ വെക്കുക, അതിലേക്ക് ബ്രെഡ് അങ്ങ് ഇടുക, ഡയറി മിൽക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിലോട്ടൊക്കെ വെച്ചിട്ട് ഇനി ഇത് മെൽറ്റാട്ടെ. റെഡിയായി. ഹാ, അങ്ങനെ റെഡിയായി. മോനെ തക്കുടു, കുട്ടിക്ക് ന്യൂട്ടല്ലേ ബ്രെഡും കഴിച്ചോ.
ഉം, നല്ല ന്യൂട്ടെല്ല. പറ്റും. എനിക്കെന്നും വേണമ്മ. ഈ ന്യൂട്ടെല്ലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ന്യൂട്ടെല്ലൊക്കെ ബ്രെഡിന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അമ്മ. എന്നാൽ നമ്മൾ നെസ്റ്റോന്ന് വാങ്ങിയ നൂത്തല്ലേനെക്കാത്ത ടേസ്റ്റ് ഉണ്ടല്ലോ ഈ നൂത്തെല്ല. അമ്മക്കനി നെസ്റ്റോന്ന് വാങ്ങാൻ നമുക്ക് ഇതൊന്ന് വാങ്ങത്താ. എല്ലാക്കളെ, നിങ്ങളടുത്ത കുട്ടികൾ ഇങ്ങനെ അട്ടായിക്കൊല്ലം ചെയ്യലില്ല. അന്നേരം ന്യൂട്ടെല്ലൊക്കെ ഒന്നും പാടണ്ട. പത്ത് രൂപേൻ്റെ ഡയറി മിൽക്ക് എന്തെങ്കിലും എടുത്തിട്ട് ഒന്നിങ്ങനെ മെൽറ്റാക്കിയിട്ട് തന്നെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലെ ബ്രെഡിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ചൂടാക്കിയിട്ട് വെച്ചെടുത്താൽ മതി. കുട്ടികളല്ലേ, അങ്ങ് വിശ്വസിച്ചങ്ങ് തിന്നോളൂ, പ്രശ്നമൊന്നുമില്ല. ഉമ്മമാരുടെ അടുത്തും കുറച്ച് അടവെല്ലാം വേണം. എന്നാലാ ഇന്ന് കാലം പിടിച്ചു നിൽക്കാനാവും മക്കളെ. എൻ്റെ റബ്ബേ, വേറെ കുലുമാലൊന്നും ഇല്ലാണ്ട് ഒത്താ മതിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞുകൊണ്ട് ജമീല പോകുന്നു. ടാറ്റാ.